Hello guys, good morning. നമ്മളപ്പോൾ ഇന്ന് ലുലുമാളിൽ പോയി, kottayam lulumallil പോയ ഒരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ വീഡിയോസ് എടുക്കുന്നത് ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് നിങ്ങളും നേരിട്ടത് ആ ഫീൽ ചെയ്യുന്ന അവിടെ പോകുന്ന രീതിക്ക് കാണുന്ന രീതിക്കാണ് എടുക്കാൻ ശ്രമിക്കുന്നത്. സെയിം നമ്മളെങ്ങനെയാണോ കാണുന്നത് അതേ രീതിക്ക് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഇന്നും അത്യാവശ്യം എല്ലാം എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പം ബിഗ് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസമായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ മുതൽ പ്ലാൻ ചെയ്യുന്നു നമുക്കൊരു 9:30 10 ആകുമ്പോഴത്തേന് ആ ഒരു സമയത്തിന് എത്തണമെന്ന് കരുതിയിട്ട്, പക്ഷേ പറഞ്ഞു കൊടുത്തു ഇരുന്ന് കുറച്ച് തുണിയൊക്കെ നനച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് 2 മണിയായി നമ്മൾ ഇറങ്ങിയപ്പോൾ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അത്യാവശ്യം നല്ല ഭയങ്കര തിരക്കായിരുന്നു. കാർ പാർക്കിങ്ങൊക്കെ കുറേ ദൂരെ മാറി പുതിയതായിട്ട് പാർക്കിങ് ഏരിയ പിടിച്ചിട്ടുണ്ടായിരുന്നു. ട്രാഫിക്കും ബ്ലോക്കും ഒക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു വന്നപ്പോൾ. പിന്നെ ഓഫേഴ്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ അത്യാവശ്യം ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എപ്പോഴും ഓഫറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം സ്റ്റാർട്ടിങ് ആയതിൻ്റെ ആളാണ് കേട്ടോ. സ്റ്റാർട്ടിങ് ആയിട്ട് അധികം ആയില്ലല്ലോ. അപ്പോൾ പെട്ടെന്നിങ്ങനെ ഓഫറെന്നൊക്കെ വന്നപ്പോൾ തിരക്കും കാര്യങ്ങളുമായിരുന്നു. രാജേശ്വരി പിന്നെന്താ പറയുക, ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കും ഒന്ന് എൻജോയ് ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഗെയിംസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പം പക്ഷേ ഷോപ്പിംഗ് സമയത്ത് ബേമുക്കുട്ടൻ അധികം അങ്ങോട്ട് പിടിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ ആ ക്രൗഡ് ഭയങ്കരമായതും പിന്നെ ഒരുപാട് നടക്കുന്ന കാര്യമൊക്കെ കുഞ്ഞിന് ഇച്ചിരി ദേഷ്യമുള്ള കാര്യമാണ്. അതിൻ്റെ മടുപ്പ് മുഖത്ത് കാണാനുണ്ട് കേട്ടോ. കുറച്ച് വന്ന സമയം കുറച്ച് നല്ല ഇഷ്ടത്തിലായിരുന്നു. വരണമെന്ന് പറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ. കാണണമെന്ന് അവർക്കും കാണുമല്ലോ. അമ്പൂനും ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ കുഞ്ഞിന് ഇതൊന്നും വലിയ താല്പര്യമൊന്നുമുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെന്താ പറയുക, കൂടുതലും ഫാമിലീസായിരുന്നു, ഫാമിലിയായിട്ട് വരുന്നവരായിരുന്നു. പിന്നെ അവിടുത്തെ വെജിറ്റബിളിൻ്റെ കാര്യം ഫ്രൂട്ട്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഫ്രഷ് സാധനം കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ബീഫാണെങ്കിലും ശരി ഫ്രഷ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ടാണ് നമുക്ക് വരുന്നത്. ഫ്രൂട്ട്സ് കണ്ടോ, ഫ്രൂട്ട്സ് എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ കുറേ അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഫ്രഷായിട്ട് ഞാൻ വേറെങ്ങും കണ്ടിട്ടില്ല കേട്ടോ. നല്ല സാധനമായിരുന്നു, ഇത്രയ്ക്ക് ഫ്രഷായിട്ട് കൊടുക്കുന്നത്. തിരക്കായിരുന്നു, സഹിക്കാൻ പറ്റാത്ത. പിന്നെ എൻ്റെ മെയിൻ അവക്കാഡോ ഉണ്ടായിരുന്നു. അവക്കാഡോയൊക്കെ നല്ല ഫ്രഷ് സാധനം. അല്ല, നമ്മളുടെ ഇവിടുന്ന് ടൗണിൽ നിന്നൊക്കെ വാങ്ങുന്ന അവക്കാഡോ മിക്ക പ്രാവശ്യം എന്തെങ്കിലും പണി തന്നിട്ടുണ്ട് ഞാൻ വാങ്ങിയപ്പോഴെല്ലാം. പക്ഷെ ഇവിടുത്തെ നല്ല ഫ്രഷായിരുന്നു കേട്ടോ. ഞാൻ വന്നപ്പോഴേ ഫ്രൂട്ട് ഷേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ടായിരുന്നു. അവക്കാഡോയൊക്കെ നല്ല റേറ്റ് തന്നെ കേട്ടോ. ഓഫർ ഫ്രൂട്ട്സിനൊന്നും അധികം ഞാൻ കണ്ടില്ല, നല്ല റേറ്റ് തന്നെ ഉണ്ടായിരുന്നു. ഇലക്ട്രോണിക്സ് സാധനമൊക്കെ കുറേ ഓഫറുണ്ടായിരുന്നു. പിന്നെ ബോട്ടിൽസ്, പ്ലേറ്റ്സ് അങ്ങനെയൊക്കെ ഓഫർ എനിക്ക് തോന്നിയിട്ടുള്ളത്. വെജിറ്റബിൾ ഫ്രൂട്ട്സും പിന്നെന്താ പൊടി ഐറ്റംസ് എല്ലാം, കിച്ചണിലോട്ട് വേണ്ട സകല സാധനങ്ങളും ഓഫറുണ്ടായിരുന്നേ. ഹൈപ്പർ മാർക്കറ്റിൽ നല്ല ഓഫറുണ്ടായിരുന്നു. പിന്നെ ഡ്രസ് കളക്ഷനിലുണ്ടായിരുന്നു, ചപ്പൽസിലുണ്ടായിരുന്നു. എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പോലും പറ്റിയില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കണ്ട് മാത്രമേ ഉള്ളൂ. കുഞ്ഞ് പോകണം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലായപ്പോൾ തന്നെ കുഞ്ഞ് പോവാം പോവാമെന്ന് പറഞ്ഞു. അത് സമയമെടുത്തു കേട്ടോ, ഞങ്ങൾ 2.5 മണിക്കൂർ. പിന്നെ കുഞ്ഞെങ്ങനെ വഴക്ക് പിടിക്കാതിരിക്കും ഗൈസ്, നിങ്ങൾ പറ. 2-2.5 മണിക്കൂർ ഇത് അകത്തുണ്ടായിരുന്നു. ഇത് ഫിഷിൻ്റെ ഏരിയ ആയിരുന്നേ. ഫിഷും മീറ്റും ചിക്കനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല സെറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാഫാണെങ്കിലും ശരി പക്ക പക്ക സ്റ്റോക്ക് തീരുന്നതിനനുസരിച്ച് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോഴപ്പോൾ തിരക്കെന്ന് വെച്ചാൽ ഒരു ക്യാബ് തീരുന്നതറിയത്തില്ല, അതുപോലെ ആളുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ സ്റ്റോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. സ്റ്റാഫെന്ന് വെച്ചാൽ നിറയെ സ്റ്റാഫായിരുന്നു. നമ്മളെത്ര ക്രൗഡുണ്ടോ അവരെ അത്രയും ഡീൽ ചെയ്യുന്ന സ്റ്റാഫും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ക അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ.
കുറച്ച് സ്ട്രോബെറി ദക്ഷിണ കണ്ടപ്പോഴേ ഇതൊക്കെ ഫ്രഷ് നമ്മുടെ ഇവിടെ വരുമ്പോൾ വാടി ഒരു പരുവായി സെറ്റെല്ലാം അങ്ങനെയല്ലേ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല ഫ്രഷായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്കിവിടെ ഒരു ഭയങ്കര ഒരു ഹൈലൈറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചക്കയൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ടായിരുന്നു, ഇടിഞ്ചക്കയായിട്ടും. പിന്നെന്താ, എനിക്ക് എറണാകുളത്തെ ലുലുവിനെ അപേക്ഷിച്ച് ഇത് ചെറുതായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. എറണാകുളത്തെ ലുലു മാള് ഭയങ്കര വലുതാട്ടോ, ഭയങ്കര ആ ഫ്ലോ അതിന്റെ അത്ര ഇല്ല ഇവിടുത്തെ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി. ക്യാപ്സിക്കം ഏരിയയൊക്കെ കണ്ടോ, എല്ലാ റേറ്റ് അവിടെ തന്നെ ഇട്ടിട്ടുണ്ട്. സ്റ്റാഫ് നിന്നില്ലെങ്കിൽ ഫുള്ള് റേറ്റ് എല്ലാം കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വല്ല സംശയം ഉണ്ടെങ്കിൽ ആളെ വിളിക്കാം. ഫുഡ് കോർട്ടിലും ഇതേമാതിരി തന്നെ എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അലുവ, വെറൈറ്റി അലുവാസ് കണ്ടോ, ബില്ലടിക്കാറാ. അത് എടുത്തു പറയണം. ബിൽ കൗണ്ടർ 24 എണ്ണം ഈ സൈഡിലും അതിന്റെ തന്നെ ഓപ്പോസിറ്റായിട്ട് 50 അടുത്ത് ബില്ലിംഗ് കൗണ്ടർ ഉണ്ടായിരുന്നു. എന്നാലും ക്യൂ ഭയങ്കര ക്യൂ ആയിരുന്നു. അതാണ് ഭയങ്കരമായിട്ട് നിർത്തിയ ക്യൂ ബില്ലടിക്കാൻ വന്നപ്പോൾ. ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു. ഞാനും കുറേ അധികം സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യത്തെ ട്രോളി എടുത്തിട്ട് വന്നിട്ടത് ഭയങ്കരമായിട്ട് ഇതിന് ആളുടെ ഇടയിൽ കൂടി അത് കൊണ്ടുപോകാൻ ഭയങ്കര പാടായിരുന്നു. എല്ലാവരുടെയും കയ്യിലാണ് ട്രോളി. ഇപ്പോൾ ഇത്രയും തിരക്കിനിടയ്ക്ക് തന്നെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എല്ലാവരുടെയും കയ്യിൽ ഈ ട്രോളിയും കൂടി ഇരിക്കുന്ന കാരണം ഭയങ്കര ലാഗ് വീഴുന്നുണ്ടായിരുന്നു നടക്കുന്ന കാര്യത്തിൽ. പിന്നെന്താ, നല്ല ലൈറ്റിങ്ങും കാര്യവും അറേഞ്ചിങ്ങും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ബില്ലടിക്കുന്ന ആളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. എല്ലാം പക്ക പക്ക സെറ്റിങ്ങാണ്. പക്ഷേ ഇവരെല്ലാം ഇരുന്ന് മടുത്തു ഇങ്ങനെ ആ പയ്യനൊക്കെ ഇങ്ങനെ തളർന്ന് നിൽക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ക്രൗഡ് കൂടുന്നതനുസരിച്ച് സ്റ്റാഫ് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്രയും മണിക്കൂർ അല്ലെങ്കിൽ ഇത്രയും സമയം കഴിയുമ്പോൾ അവർക്ക് അങ്ങനെ അങ്ങനെ ചേഞ്ചിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബില്ലടിക്കുകയാണ്.
ഫസ്റ്റ് ഫ്ലോറിലെ ബില്ലടിച്ച് നമുക്ക് സാധനം താഴെ തന്നെ ഒരിടത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് മുകളിലെല്ലാം കാണാൻ പോവാം. അങ്ങനെ ഞങ്ങളതെല്ലാം ബില്ലടിച്ച് സെറ്റാക്കി മാറ്റിക്കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് കയറിയിട്ട് വൈകിട്ടായി ഞങ്ങളതിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന്. ഇതുപോലെ കാണാനുണ്ട്. പിന്നെ ഗെയിം സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 700 രൂപയുടെ ഒരു കാർഡാണ് എടുക്കുന്നത്. കാർഡ് എടുത്തിട്ട് എല്ലാ ഗെയിമും കളിക്കാം. എല്ലാ ഗെയിമും കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പം കുഞ്ഞ് കുറച്ച് ഹാപ്പിയായി. ഗെയിമും കാര്യങ്ങളെല്ലാം കളിച്ചപ്പോഴത്തേന് ആൾ കുറച്ച് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എടുക്കാൻ പറ്റുന്നത്രയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അതെല്ലാം ഒന്നും എടുത്ത് നിങ്ങളെ കാണിക്കാൻ കിട്ടിയിട്ടില്ല. എന്നാലും അത്യാവശ്യം കാണിക്കണമെന്ന് വിചാരിച്ച് തന്നെ കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരക്കിനിടയ്ക്ക് പിന്നെ ഇതെല്ലാം എടുക്കണം കാണണം, അതിൻ്റെ എല്ലാം ഇടയ്ക്ക് വീഡിയോയും കൂടെ മൊത്തത്തിലായിട്ട് ഭയങ്കര. എന്നിട്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മോളൊക്കെ ആയിരുന്നു. മോള് കുഴപ്പമില്ല, അമ്മ കുറച്ച് സമയം കൂടെ നിൽക്കണമെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ബെമു ടയേർഡായിട്ടുണ്ടായിരുന്നു. കുറേ സമയമൊക്കെ ഞാൻ എടുത്തിട്ട് നടക്കുമായിരുന്നു. ഗെയിം സെക്ഷനിൽ വന്ന് പിള്ളേരെ കുറേയൊക്കെ കണ്ടപ്പോഴത്തേന് അവൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഗെയിമിൻ്റെ സെക്ഷനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും പറഞ്ഞു വീട്ടിൽ പോകണമെന്ന്. പിന്നെ എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. വലിയ ഈ പറയുന്ന ക്രൗഡും കാര്യമെല്ലാം ഫസ്റ്റ് ഒരു ഇതിൻ്റെ ഇതിൽ വരുന്നത് എനിക്ക് നോർമലി നമ്മളുടെ റിലയൻസിലെയും പിന്നെ ബിഗ് ബസാറിലെ അവിടുത്തെയൊക്കെ സെയിം സംഭവമൊക്കെ ആയിട്ട് തോന്നുന്നു. കുറച്ച് കാര്യങ്ങൾ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. എനിക്ക് കോട്ടയത്തുള്ള റിലയൻസാണ് നമ്മൾ മിക്കപ്പോഴും. അപ്പോൾ ആ സെയിം ഒക്കെയാണ് എനിക്ക് തോന്നിയത്. ഓഫറുകളാണേലും ഒക്കെ അത്ര അത്ര ഒരു സ്വല്പ വ്യത്യാസത്തിന് മാത്രമേ ഉള്ളൂ.
എന്താ പറയുക, സ്റ്റാഫ് നല്ല രീതിയിൽ ഡീലിംഗ് ഉണ്ട്. എല്ലാം സെക്യൂരിറ്റി, പാർക്കിങ് മുതൽ ഫുള്ള് എല്ലാ സ്റ്റാഫും പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഇലക്ട്രോണിക് സാധനമൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു. മൊബൈലൊക്കെ നല്ല ഓഫറുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഫാഷൻ കളക്ഷന്റെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല വിശാലമായ കണ്ടോ, കുഞ്ഞ് കരയുന്നത് കണ്ടോ, പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടൊന്നും കാണാൻ പറ്റിയില്ല. സെക്കൻഡ് ഫ്ലോറ് എല്ലാം ഓടിച്ചൊന്ന് കണ്ടു. പിന്നെ അവന് മടുത്ത് തീർത്ത് വയ്യ, മടുത്തു എന്ന് പറഞ്ഞപ്പം എന്നാൽ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു ഈ ഫ്ലോർ കൂടെ ഒന്ന് ഓടിച്ച് കണ്ടിട്ട് പോയേക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അടുത്തല്ലേ, നമുക്കെപ്പോഴും വരാമല്ലോ. ആളുകളെല്ലാം ഭയങ്കര ടെൻഷനിലാണ് നടക്കുന്നത്. എന്താ എന്താ എങ്ങോട്ടാ അങ്ങനെ ഫസ്റ്റ് ആയത് കൊണ്ടിട്ടുള്ളൊരു. ഏട്ടൻ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ഞാൻ കുട്ടികളെയും കൊണ്ടുവരേണ്ടത് കൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനമൊക്കെ ആയിട്ട് പാർക്കിങ്ങിൽ വന്നിട്ടുണ്ട്. പാർക്കിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കുറേ ദൂരെ മാറിയാണ് കാർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടാ സാധനമെല്ലാം എടുത്തിട്ട് അവിടെ വന്നിട്ട് ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വന്നിട്ടാണ് നമ്മൾ കാറിനടുത്ത് വരെ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പിന്നെ തിരിച്ചെടുക്കാൻ പിന്നെയും പാടായിരിക്കും. അപ്പോൾ വെളിയിലായിട്ട് തന്നെയാണ് കൊണ്ടിട്ടത്. പിന്നെ ഞങ്ങൾ സാധനം എടുത്തിട്ട് അങ്ങോട്ട് പോവായിരുന്നു. കണ്ടോ പാർക്കിങ്ങും, ഇവിടുത്തെ പാർക്കിങ് ഇത് കൂടാതെ വേറെ 2 പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്ലോറുകളിൽ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഞാൻ എടുത്ത അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വീട്ടിൽ വന്നിട്ടൊന്ന് കാണിക്കാൻ കരുതി എടുത്തു. എല്ലാം ഒന്നും എടുത്തില്ല. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. കുഞ്ഞൊക്കെ ഫുള്ള് വന്നൂടെ കഴിഞ്ഞപ്പോഴത്തേനും. അപ്പം ഞാൻ വന്ന് അപ്പോൾ തന്നെ കുറച്ചൊന്ന് കാണിച്ചിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കുഞ്ഞ് കഴിച്ചു അവിടെ വെച്ച്. ഞാനും ഏട്ടനും പാഴ്സൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്ത് ഇറങ്ങിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അവിടെ എല്ലാം തിരക്കും കാര്യമായിരുന്നു, അവിടെ വെച്ച് നടന്നില്ല. പിന്നെ ഫ്രീ ആയിട്ട് കഴിക്കാനും ഉള്ള ഒരു ഇതില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഫ്രൂട്ട്സ് വാങ്ങിയ കാര്യം, നല്ല ഫ്രഷ് ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ, മുസമ്പി ഓറഞ്ചൊക്കെ നല്ല ഫ്രഷായിട്ട്, അവക്കാഡോയൊക്കെ നല്ല നല്ല പക്കാ ഫ്രഷായിട്ടുണ്ടായിരുന്നു. അമ്പു ഒരു മാങ്ങ പോയി എടുത്തിട്ടുണ്ടായിരുന്നു. പച്ചക്ക് ഇങ്ങനെ മാങ്ങ കഴിക്കാൻ ഇഷ്ടമാണ്. ഞാൻ അറിഞ്ഞു പോലുമില്ല മാങ്ങ അതിലെടുത്തത്. പിന്നെന്താ, അമ്പു ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. കുട്ടികൾക്കായിട്ട് ഓരോരോ സെക്ഷനായിരുന്നു. മറ്റേ പഠനോപകരണങ്ങളൊക്കെ ഒരു ഫ്ലോറ് തന്നെ ഉണ്ടായിരുന്നു. ആ ഫ്ലോറിലോട്ട് കയറിയിട്ട് പിന്നെ ദക്ഷിണയൊന്നും ഞാൻ കണ്ടേയില്ല. ട്രോളിയായിട്ട് തന്നെ നടക്കുമായിരുന്നു. എന്തെല്ലാമൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിക്കാം. പുള്ളി പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഡയറി ബുക്ക് അങ്ങനെ മോളുടെ ആവശ്യത്തിനുള്ള എല്ലാം. അത് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ എന്താ ആശീർവാദ് ആട്ടയൊക്കെ 5 കിലോ അതൊക്കെ ഓഫറുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ സ്ട്രോബെറി ഒരെണ്ണം വന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ട്. ഇത് നല്ല ഫ്രഷായിട്ടുണ്ടായിരുന്നു, നല്ലായിരുന്നു. അധികം പുളിയൊന്നും ഇല്ലാത്ത നല്ല മധുരമുള്ള സാധനം തന്നെയായിരുന്നു. പിന്നെ ഇതൊരെണ്ണം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു റിലാക്സായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.